ഏറെ നാളത്തെ ശേഷം നടൻ കാളിദാസ് ജയറാമും മോഡൽ താരിണി കലിംഗരായരും കഴിഞ്ഞ വർഷമാണ് വിവാഹിതരായത് ഗുരുവായൂരിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത് രാഷ്ട്രീയ സിനിമാ രംഗത്ത് നിന്ന് നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു താരിണി രണ്ടായിരത്തി പത്തൊൻപതിൽ മിസ് തമിഴ്നാട് മിസ് സൌത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണർ അപ്പ് കിരീടങ്ങൾ ചൂടിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരണി പങ്കെടുത്തിരുന്നു ഇപ്പോഴിതാ ഒരു ചെറിയ വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് താരണി ജയറാം കുടുംബത്തിലേക്ക് മറ്റൊരംഗം കൂടി വരാൻ പോവുകയാണോ എന്ന് വിചാരിക്കേണ്ട ടി വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷമാണ് താരണി പങ്കുവച്ചത് തന്റെ സൗന്ദര്യം ഫാഷൻ ഉൽപ്പന്നങ്ങൾ സത്യസന്ധമായ അഭിപ്രായം ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്നും അറിയിച്ചിരിക്കുകയാണ് താരണി തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത് ഇതിനോടകം തന്നെ രണ്ടായിരത്തോളം ആളുകൾ താരണിയുടെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തിട്ടുണ്ട് മോഡലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ സൗന്ദര്യത്തിനേറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് താരണി വളരെ മികച്ച പ്രോഡക്റ്റുകളാണ് താരണി ഉപയോഗിക്കുന്നത് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങള് ആരാധകര്ക്ക് ഈ ചാനലിലൂടെ നല്കുന്നുണ്ട്